congress സൈബർ പോരാളികൾക്കെതിരെ നടി rini ann george. സൈബർ പോരാളികൾ സൈബർ കോമാളികളായി മാറി. പുറത്തുവന്ന ഓഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല. മാനനഷ്ട കേസ് കൊടുക്കാൻ പോലും രാഹുലിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തന്നെ മോശക്കാരിയാക്കാനാണ് ശ്രമിക്കുന്നതെന്നും റിനി പറഞ്ഞു. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, എന്താണ് റിനി പറയുന്നത്?
ആ ശ്രുതി, congress സൈബർ പോരാളികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് rini ann george സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായി റിനി ആൻ ജോർജിനെ എതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സ- സൈബർ പോരാളികൾ സൈബർ കോമാളികളായി മാറി എന്ന പേരിൽ റിനി ആ, കുറിപ്പ് എഴുതിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതിന് പിന്നിൽ ആ, തന്റെ ഗൂഢാലോചന എന്ന് പറയുന്നവരെ സമ്മതിക്കണം, എതിർക്കുന്നവരെ എല്ലാവരും തന്നെ സി പി എമ്മുകാരാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ സൈബർ പോരാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറത്തു വന്ന ഓഡിയോ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല. മാത്രവുമല്ല, മാനനഷ്ട കേസ് കൊടുക്കാൻ പോലും ഇതുവരെ രാഹുലിന് കഴിഞ്ഞിട്ടുമില്ല. മാത്രവുമല്ല, ഇത്തരത്തിൽ കെ സി വേണുഗോ വേണുഗോപാലിന്റെ ഭാര്യയും അതോടൊപ്പം തന്നെ ഉമാ തോമസ് എം എൽ എയും അടക്കമുള്ള സി പി എമ്മുകാരാണോ എന്നും rini ann george ചോദിക്കുന്നു. തന്നെ മോശക്കാരിയാക്കാനാണ് ഇപ്പോൾ ശ്രമം എന്നും പറയുന്നുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.
സത്യത്തിൽ.
congress സൈബർ പോരാളികൾക്കെതിരെയാണ് നടി rini ann george രംഗത്തെത്തിയത്.